നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി മാർക്കറ്റിലെ വീഡിയോ ആണ്. ഇന്ന് ബുധനാഴ്ച രാവിലെ ഒരു ഒരു ലോഡ് പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട്. തീരെ പൊടി കുഞ്ഞുങ്ങളല്ല, ഒരു പത്ത് നൂറ്റൻപത് കിലോയ്ക്ക് മേളിൽ ലൈവ് വെയിറ്റ് വരുന്ന കുട്ടികളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പെരുന്നാൾ ചന്തയാണ്. നമുക്ക് ചന്തയ്ക്കകത്തോട്ട് പോകാം. ചന്ത തുടങ്ങിയിരിക്കുകയാണ്. വലിയ പോത്തുകളൊക്കെ വന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. എല്ലാം പോത്തുകളൊക്കെ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. രണ്ട് ലക്ഷം രൂപയൊക്കെ ചോദിക്കുന്ന പോത്തുകളൊക്കെ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇന്ന് എന്തായാലും പോത്തെടുക്കാനും ഒരുപാട് പേര് ചന്തയിൽ വന്നിട്ടുണ്ട്. വലിയ കാള, മോരി, പോത്ത് ഇതെല്ലാം വന്നിട്ടുണ്ട്. ചെറിയൊരു മഴയുടെ ഭീഷണിയുണ്ട്. രാത്രി നല്ല മഴയായിരുന്നു. ഇവിടെയൊക്കെ പോത്തുകൾ നിൽപ്പുണ്ട്. നമുക്ക് നോക്കാം ഈ ആഴ്ച എങ്ങനെയാണ് വില നിലവാരമൊക്കെ പോകുന്നത്. പെരുന്നാൾ പെരുന്നാളിൻ്റെ ഒരു ചൂടുണ്ട്. ഇവിടെ ഷാൻ ഒരു പോത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് പതിനഞ്ച് ചോദിക്കുന്നുണ്ട്. ഒന്ന് പതിനഞ്ചിന് കൊടുക്കാമെന്നാണ് പറയുന്നത്. ഒരു ലക്ഷം രൂപ ചോദിക്കുന്ന ഒരു കാള നിൽപ്പുണ്ട്. ഒരു ലക്ഷം രൂപയാണ് ചോദ്യം. സൈസ് ഒരു കാള തന്നെയാണ്. ഇവിടെ നിൽപ്പുണ്ട്. അത് ഒരു രൂപയ്ക്ക് മേളിലാണ് ചോദിക്കുന്നത്. ചന്ത തുടങ്ങിയതേ ഉള്ളൂ. നമുക്ക് ഓരോരുത്തർ വില ചോദിക്കുന്നതായിട്ട് നമുക്ക് പറയാം. വലിയ പോത്തുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഒരുപാട് പോത്തുകൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. അടുത്തൊരു വലിയ പോത്ത് ഇവിടെ നിൽപ്പുണ്ട്. സൈസ് പോത്ത് തന്നെയാണ്. ഒരു ലക്ഷം രൂപ ചോദിക്കുന്ന ഒരു കാള ഇതാ ഇവിടെ നിൽപ്പുണ്ട്. രണ്ട് രൂപയ്ക്ക് മേളിൽ ചോദിക്കുന്ന വലിയ പോത്ത് ആ ഭാഗത്ത് നിൽപ്പുണ്ട്. ഒരു ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നത്. നല്ല തലയെടുപ്പുള്ള കാളെന്ന് പറയുന്നത്. ഒരു രൂപയാണ് അവരുടെ ചോദ്യം. നല്ല കിടിലൻ ഒരു പോത്ത് തന്നെയാണ്. ഏകദേശം നാല് അഞ്ച് വയസ്സോളം പ്രായം വരുന്ന പോത്ത് തന്നെയാണ്. അഞ്ച് വയസ്സിനടുത്ത് പ്രായം വരും. ഇത്രയൊക്കെ തടിയൊക്കെ കയറി ഒരു അഞ്ഞൂറ് കിലോയൊക്കെ അടുത്ത് ഇറച്ചി വരും തോന്നുന്നു കണ്ടിറക്ക. നല്ല മേനിയായുള്ള നേർച്ച കൊടുക്കാൻ പറ്റിയ പോത്ത് തന്നെയാണ്. ചെറിയ പോത്തും കുട്ടികളും വന്നിട്ടുണ്ട്. അടുത്ത പോത്ത് വന്നിട്ടുണ്ട്. വലുത് പോത്തുകൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇവിടെ രണ്ട് പോത്ത് വാങ്ങിയിട്ടുണ്ട്. പള്ളിയിലെ ആവശ്യത്തിന് നമ്മുടെ ഗ്രൂപ്പിലെ മെമ്പർ തന്നെയാണ് വാങ്ങിയിരിക്കുന്നത്. എൺപതിനായിരം രൂപ മേനി വെച്ച് ഓരോന്നിന് കൊടുത്തിട്ടുണ്ട്. ഒന്ന് അറുപതിനാണ് രണ്ട് പോത്തും കൂടി വാങ്ങിയിരിക്കുന്നത്. ഒന്ന് അറുപത്. വാളക്കാട്, ആറ്റിങ്ങൽ വാളക്കാട് അവിടെ നിന്ന് വന്നവരാണ്. ഒന്ന് എൺപത് സോറി എൺപത് മേനി വെച്ച് ഓരോന്ന് ഒന്ന് അറുപതിനാണ് രണ്ടും കൂടി വാങ്ങിയിരിക്കുന്നത്. നല്ല സൈസ് രണ്ട് പോത്ത് തന്നെയാണ്. രണ്ട് വയസ്സ് കഴിഞ്ഞ പോത്ത്.
നഷ്ടമില്ല, പെരുന്നാൾ വിലയായതുകൊണ്ട് നഷ്ടമൊന്നും പറയാനില്ല, ലാഭമൊന്നും പറയാനില്ല. അടുത്ത രണ്ട് പോത്ത് വന്നിട്ടുണ്ട്. പോത്തുകൾ വലിയ പോത്തുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. വലിയ പോത്ത് കണ്ടമാനം ചന്തയിൽ കയറുന്നുണ്ട്. അടുത്ത രണ്ട് പോത്തുകളെ കൊണ്ടുവരുന്നുണ്ട്. ഇതിലും രണ്ട് പോത്തുകൾ തന്നെയാണ്. ഇത് രണ്ട് രൂപയ്ക്ക് മേളിൽ ചോദിക്കും. ഇന്നത്തെ ഒരു ചന്ത വില അനുസരിച്ച് രണ്ട് രൂപയ്ക്ക് മേളിൽ ചോദിക്കും. എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ ഏഴ് മണി മുതലാണ് ഇവിടെ ചന്ത. തിരുവനന്തപുരം ജില്ലയാണ്, തിരുവനന്തപുരം കൊല്ലം ജില്ലാ അതിർത്തിയാണ്. പാരിപ്പള്ളിയിൽ നിന്ന് പള്ളിക്കൽ റൂട്ട് കാട്ടുപുതുശ്ശേരി ജംഗ്ഷനിൽ ആണ് ഈ ചന്തയുള്ളത്. വലിയ പോത്തുകൾ കണ്ടമാനം വരുന്നുണ്ട്. ചെറിയ പോത്തുകളുണ്ട്, ഒരു അൻപതിനായിരം അറുപതിനായിരത്തിനൊക്കെ വിൽപ്പന നടക്കുന്ന പോത്തുകളുണ്ട്. ഒരു അൻപത് തൊട്ട് ഒരു എൺപതിനായിരം രൂപ എൺപത്തയ്യായിരം രൂപ വരെയൊക്കെ ഉള്ള പോത്തുകൾ പടപടാ വിറ്റ് പോകുന്നുണ്ട്. അതിന് മേളിലോട്ടുള്ളത് അധികം വിറ്റ് പോയിട്ടില്ല. ചന്ത തുടങ്ങിയിട്ടിപ്പോൾ ഒരു അരമണിക്കൂർ ആയതേ ഉള്ളൂ.
ഹലോ.
ഇത് ഒരു രൂപയ്ക്ക് മേളിൽ ചോദിക്കുന്ന പോത്താണ്. ഒരു രൂപയ്ക്ക് മുകളിൽ വില ചോദിക്കുന്ന പോത്തുകളാണ്. ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. തൊണ്ണൂറ് രൂപ എൺപത്തഞ്ച് രൂപ ആ റേഞ്ചിലൊക്കെ ചോദിക്കുന്ന പോത്തുകളുണ്ട്. ഒന്നേ പത്ത് ചോദിക്കുന്ന പോത്തുകളുണ്ട്. പല റേറ്റിനുമുള്ള പോത്തുകൾ ഇതായി ഭാഗത്ത് നിൽപ്പുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപ നിരക്കിലാണ് ഇപ്പോൾ പെരുന്നാൾ കച്ചവടം നടക്കുന്നത്. നമ്മളിവിടെ മീറ്റർ റേറ്റ് നാനൂറ്റമ്പതുണ്ട്. ഈ പെരുന്നാളിന് ഇതുവരെ കൂടിയിട്ടില്ല, കൂടത്തില്ലെന്നാണ് അറിവ്. കഴിഞ്ഞ കൊല്ലത്തെ നാനൂറ്റമ്പതിൽ തന്നെ ഇപ്പോഴും കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഓരോ സ്ഥലത്തെയും മീറ്റർ റേറ്റ് എല്ലാവരും ഒന്ന് കാണുന്ന സുഹൃത്തുക്കളൊന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ നാട്ടിൽ എത്ര രൂപയാണ് പെരുന്നാൾ വില, കൂടിയോ കുറഞ്ഞോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് ഓരോ ജില്ലകളിലെ വില അറിയാൻ പറ്റും. നിലവിൽ നമ്മളിവിടെ നാനൂറ്റമ്പത് രൂപയാണ് ഒരു കിലോ പോത്തിറച്ചിയുടെ വില. കാരണം എല്ലാം ഒഴിവാക്കിയിട്ടുള്ള ഇറച്ചിയാണ്, തനി മീറ്റാണ്. ഒരു വരവ് പോത്താണ് തോന്നി നിൽക്കുന്നത്. മുക്കറൊക്കെ മാറി പുതിയ കയറൊക്കെ ഇട്ട് നിർത്തിയിട്ടുണ്ട്. സൈസ് രണ്ട് പോത്ത് തന്നെയാണ് ഈ നിൽക്കുന്നത്. അപ്പുറത്തൊരു പോത്ത് നിൽപ്പുണ്ട്, വലിയ പോത്തിനെ. ഇനിയിപ്പം പെരുന്നാളിന് മുമ്പുള്ള ലാസ്റ്റ് ചന്തയാണ് കാട്ടുപുതുശ്ശേരി ചന്ത. ഇനി പെരുന്നാൾ ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ചന്ത കാണത്തില്ല, പക്ഷേ അത്യാവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ ചന്തയിൽ കന്നുകാലികൾ ഉണ്ടായിരിക്കുന്നതാണ്. അത്യാവശ്യം പാർട്ടിക്കാരൊക്കെ വന്നാൽ കൊടുക്കാനുള്ള കന്നാലി സ്റ്റോക്ക് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഒരു മുരിക്കിട്ട അവിടെ നിൽപ്പുണ്ട്. ഇതെല്ലാം ഇന്നിപ്പോൾ വന്ന് രാവിലെ വന്നിറങ്ങിയ പോത്തും എരുമയൊക്കെയാണ് ലോഡ് വന്ന ഇതിലുള്ളതാണ്.
ഈ ഭാഗത്തും വലിയ അത്യാവശ്യം മീഡിയം സൈസ് പോത്തുകൾ നിൽപ്പുണ്ട്. ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ സാധാ ഒരു മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപ ആ തോതിലൊക്കെ കച്ചവടം നടക്കുകയുള്ളൂ. ഒരു മൂന്നാല് ദിവസം കൊണ്ട് വിറ്റ് പോയ കായ് തന്നെയാണ്. പല ടൈപ്പിലുള്ള പോത്തുകൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. കണ്ട് കണ്ട് മടുത്തിരിക്കുകയാണ് പോത്തുകൾ. പല വലിപ്പത്തിലുമുള്ള പോത്തുകളാണ് ഇവിടെ നിൽക്കുന്നത്. നല്ലൊരു പോത്തിനെ ദാ ഇവിടെ വാങ്ങിയിട്ടുണ്ട്. ഒരു കറവ പശു അതിൻ്റെ കുട്ടിയും ഇവിടെ നിൽപ്പുണ്ട്. നാൽപ്പത് രൂപ ചോദിക്കുന്നുണ്ട്. ഒരു മൂരിക്കുട്ടൻ ദാ ഇവിടെ നിൽപ്പുണ്ട്. പതിനാറ് രൂപ ചോദിക്കുന്നുണ്ട്. നല്ല വളർത്താൻ പറ്റിയൊരു മൂരിക്കുട്ടനായിരുന്നു. പതിനാറ് രൂപ ചോദിക്കുന്നുണ്ട്. ഒരു ചെറിയ ഒരു മീറ്റ് ആവശ്യത്തിന് പറ്റിയ ഒരു പോത്ത് അവിടെ നിൽപ്പുണ്ട്. കല്ലം പോത്താണത്. അവർ മൂരിക്കുട്ടിന് വേണ്ടി വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നോക്കാം എന്താണ് അവസ്ഥയെന്ന്. അടുത്ത വണ്ടിയിൽ പോത്ത് വന്നിരിക്കുകയാണ്. അടുത്ത പോത്ത് പോത്ത് വലിയ പോത്തുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു വില പറഞ്ഞ് എവിടെ വരെ എത്തുമെന്ന് നമുക്ക് നോക്കാം. ചെറിയ വ്യത്യാസമൊന്നും അല്ലെന്നാണ് അവർ പറയുന്നത്. കിടിലോ കിടിലം പോത്ത് തന്നെയാണ് ഈ നിൽക്കുന്നത്. ഇത്രയൊക്കെ വില പറയുന്നുണ്ട്. അടുത്തൊരു വലിയ പോത്തിനെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഒരു കാള ദാ ഇവിടെ വന്നിട്ടുണ്ട്. പോത്തുകളെല്ലാം കച്ചവടമാക്കി കൊണ്ട് പോകുന്നുണ്ട്. പെരുന്നാൾ അടുപ്പിച്ചുള്ളൊരു വിലക്കയറ്റം ചന്തയിൽ കാണുന്നുണ്ട്. അതിപ്പോൾ എല്ലാ വർഷവും ഉള്ളതുപോലെ തന്നെയാണ്. പെരുന്നാൾ കച്ചവടം എന്ന് പറയുമ്പോഴത്തേക്ക് ഇറച്ചി മതിപ്പ് വില നമ്മൾ സാധാ വിലയെക്കാട്ടിയും കുറച്ചുകൂടെ കൂടുതലായിരിക്കും. അടുത്തൊരു പോത്ത് വന്നിട്ടുണ്ട്. നല്ല മേനിയഴകുള്ളൊരു പോത്ത്. വലിയ പോത്ത് ഡിമാൻഡ് നിൽപ്പുണ്ട് ഇവിടെ. ഒരു ലക്ഷം രൂപ ചോദിക്കുന്ന പോത്താണ് ഇതായി നിൽക്കുന്നത്. ഒരു ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. രാവിലെ ഒരു എൺപത്തേഴ് രൂപ പറഞ്ഞായിരുന്നു. ഷാൻ എന്തായാലും അതിൽ ഇടപെട്ടിട്ടുണ്ട്. മിക്കവാറും അത് ഇന്നിപ്പോൾ കച്ചവടമാക്കിയിട്ട് അവിടെ നിന്ന് മാറുള്ളൂ. ഒരു എഴുപത്തഞ്ച് എൺപതൊക്കെ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം കച്ചവടമാകുമെന്ന്. എന്തായാലും അവൻ കച്ചവടം നടത്തിയിട്ടേ പോവുള്ളൂ.
എൺപത്തിരണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ പറഞ്ഞത്. രാവിലെ അത് എൺപത്തേഴ് അഞ്ഞൂറ് കണ്ട പറഞ്ഞെന്ന് പറഞ്ഞ പോത്താണ് ഇപ്പോൾ എൺപത്തിരണ്ടിൽ വന്നിരിക്കുകയാണ്. അത് കയറ് പിടിവലി നടക്കുകയാണ്. ഓക്കെ, അവൻ അതിനെ തൂക്കിയിരിക്കുകയാണ് എൺപത്തിരണ്ട് രൂപയ്ക്ക്. എൺപത്തേഴ് പറഞ്ഞ പോത്ത് അവസാനം എൺപത്തിരണ്ട് രൂപയ്ക്ക് കച്ചവടം ചെയ്യേണ്ടി വന്ന്. വീണ്ടും കയറ് പിടിവലി നടക്കുകയാണ്. എൺപത്തഞ്ച് തീർത്തോണമെന്ന് പറഞ്ഞ് വീണ്ടും സംസാരിക്കുകയാണ്. അയാളെ തള്ളി മാറ്റി കച്ചവടം ചെയ്ത് അടുത്ത ആളും വന്ന് അയാളെ തള്ളി വിടുന്നു. ഓക്കെ, അത് കച്ചവടമായിരിക്കുകയാണ് എൺപത്തിരണ്ടിന്. ഈ ഒരു ലക്ഷം രൂപ വയ്ക്കുന്ന കാളയ്ക്കും എൺപത്തിരണ്ട് രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. അതിന് മേളിലോട്ടാരും പറഞ്ഞിട്ടില്ല. ചെറിയ മീഡിയം സൈസ് പോത്തുകൾ തന്നെയാണ് ഇപ്പോൾ ഇത്രയും നേരമായിട്ട് കച്ചവടം. ഒരുപാട് പോത്തുകൾ കച്ചവടമായി. ഒരു തൊണ്ണൂറായിരത്തിനും അമ്പതിനായിരത്തിനും ഇടയ്ക്കുള്ള പോത്തുകൾ വില വരുന്ന പോത്തുകൾ ഒരുപാട് കച്ചവടമായി. അറുപത്തഞ്ച്, എഴുപത്, എൺപത്, എൺപത്തഞ്ച് ആ റേഞ്ചിലേക്കുള്ള പോത്തുകൾ ഒരുപാട് കച്ചവടം. ഇതാ ഇവിടെ അടുത്ത പോത്തിനെ വാങ്ങി കെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു രൂപയ്ക്ക് മുകളിലോട്ട് വില വീണ പോത്തുകളാണ്. ഒരു രൂപയ്ക്ക് മുകളിൽ വില വീണിട്ടുണ്ട് ഈ പോത്തുകൾക്ക്. എന്തായാലും നല്ല കിടിലൻ പോത്ത് തന്നെയാണ്. മഴ പെയ്യാൻ ചാൻസ് കൂടുതലാണ്. മഴ ചെറുതായിട്ട് പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. മഴ പെയ്താൽ ചന്ത കുളമാകും. അപ്പം നല്ല ചൂടിൽ കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊണ്ണൂറായിരം രൂപ ചോദിക്കുന്നുണ്ട് പോത്തിന്. ഓക്കെ, മഴ തുടങ്ങിയിരിക്കുകയാണ്. നനഞ്ഞൊരറ്റത്ത് വന്ന് നിൽക്കുകയാണ്. അടുത്തൊരു പോത്തിനെ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മഴയും എല്ലാം കൊണ്ടും ഒരു വിഷയം തന്നെയാണ്. തൊണ്ണൂറായിരം രൂപയ്ക്ക് അത് സെയിലായിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് പോത്തിനെ താൻ തന്നെയാണ് കച്ചവടം ചെയ്ത് കൊടുത്തത്. അവൻ പോത്തിനെ കൊണ്ട് നിർത്തിയിട്ട് അവൻ വേറുള്ള പോത്തുകളെ കച്ചവടം ചെയ്ത് കൊടുക്കുകയാണ്. അവരെ പരിചയക്കാർ വരുമ്പോൾ പോത്തിനെ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. ഒരു വലിയ പോത്ത് കച്ചവടം നേരത്തെ കച്ചവടമായ പോത്തിനെ കൊണ്ടുപോകുന്നുണ്ട്. ഇനി മഴ മാറുമെന്ന് തോന്നുന്നില്ല. ഇവിടെ നിന്ന് പതുക്കെ എസ്കേപ്പ് ആവാം. കാളേനെ ഇതുവരെയായിട്ട് വിറ്റിട്ടില്ല. മൂരി എച്ചപ്പിൻ്റെ മോരിയാണ്.
എന്നെ കിട്ടാനായിട്ട് ഓടി വരുന്നുണ്ട്. എൺപത് രൂപയ്ക്ക് മേളിൽ കിട്ടിയാലേ കൊടുക്കുള്ളൂ എന്നാണ് പറയുന്നത്. എത്ര രൂപ പറഞ്ഞെന്നറിയാം. വലിയ പോത്തുകൾ ഇനിയും ചന്തയിൽ നിൽപ്പുണ്ട്. എട്ട് മണി കഴിഞ്ഞു. ചന്ത ഇനിയും കാണും. ഇനി ഒരു ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറൂടെ ചന്ത കാണും. പക്ഷെ മഴ ഒരുമാതിരി ചെനുമിനി ചെനുമിനാ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് വീഡിയോ എടുപ്പാണ് വിഷയം. അങ്ങനെ ഒരുപാട് കച്ചവടങ്ങൾ കണ്ടു. മീഡിയം സൈസ് പോത്തുകളും ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇനിയും വലിയ പോത്തുകൾ ഒരുപാട് ചന്തയിൽ നിൽപ്പുണ്ട്. ഇടയ്ക്ക് ആ മഴ പെയ്താൽ അല്ലെങ്കിൽ കുറച്ചുകൂടെ കച്ചവടം നടന്നേനായിരുന്നു. കറവ പശുക്കൾ ഇന്ന് വന്നിട്ടില്ല. കുറച്ച് പശുക്കളെ വന്നിട്ടുള്ളായിരുന്നു. ഇവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്, രണ്ടെണ്ണം നിൽപ്പുണ്ട്. ഇനി അടുത്ത ആഴ്ച തൊട്ട്.